ഒരിക്കൽ മധുര എന്ന അപ്സരസ് സോമവാരവ്രതം അനുഷ്ഠിച്ചു വരികയായിരുന്നു. ഒരു ദിവസം സന്ധ്യാവേളയിൽ അവൾ ശിവനെ കണ്ടു വന്ദിക്കുവാൻ ഹിമാലയത്തിലേക്ക് ചെന്നു. സുന്ദരിയായ മധുരയെ കണ്ടപ്പോൾ ശിവന് അവളിൽ അനുരാഗമുണ്ടായി. അപ്പോൾ ശ്രീപാർവതി തോഴിമാരുമൊത്ത് നീരാട്ടിനു പോയിരിക്കുകയായിരുന്നു. സായം സന്ധ്യയാണ് എന്നതുപോലും കണക്കാക്കാതെ മധുരയെ ശിവൻ പ്രാപിച്ചു. മധുര അങ്ങനെ ഗർഭവതിയായി. ഈ അവസരത്തിലാണ് പാർവതീദേവി നീരാട്ടു കഴിഞ്ഞെത്തിയത്. ശിവന്റെ സമീപം നിൽക്കുന്ന മധുരയെ കണ്ട് പാർവതീദേവി സംശയത്തോടെ നോക്കി. ശിവന്റെ മാറിടത്തിൽ മധുരയുടെ കുങ്കുമപ്പൊട്ട് കണ്ട് പാർവതിക്ക് കാര്യം പിടികിട്ടി. കുപിതയായ പാർവതീദേവി മധുരയെ ശപിച്ച് മണ്ഡൂകമാക്കി. അവൾ ദേവിയോട് ശാപമോക്ഷം ചോദിച്ചു. മഹാദേവൻ അവൾക്ക് ശാപമോക്ഷത്തിനുള്ള വരവും നൽകി. പന്ത്രണ്ട് വർഷക്കാലം നീ ഒരു പൊട്ടക്കിണറ്റിൽ തവളയായി കിടക്കും. അതിനുശേഷം സ്ത്രീരൂപം സിദ്ധിക്കും. മധുരയായിട്ടല്ല, മറ്റൊരു സുന്ദരിയായി. അപ്പോൾ മയൻ എന്ന അസുരരാജാവ് നിന്നെ മകളായി സ്വീകരിക്കും. ലോകപ്രസിദ്ധനായ എന്റെ ഭക്തൻ നിന്നെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്യും. പാർവതീദേവിയുടെ ശാപം കൊണ്ട് അവൾ പന്ത്രണ്ട് വർഷം തവളയായി കഴിഞ്ഞു. മയൻ എന്ന ശില്പി അവിടെ വന്നപ്പോൾ മണ്ഡൂകം ഒരു പെൺകുട്ടിയായി മാറി. മയൻ അവളെ മണ്ഡോദരി എന്ന് പേരിട്ട് വളർത്തി. ലങ്കാധിപനായ രാവണന് മയൻ അവളെ വിധിപ്രകാരം വധുവായി നൽകി. രാവണന്റെ സംഗമത്തിനു ശേഷം അവളുടെ ഗർഭത്തിൽ പന്ത്രണ്ട് വർഷത്തിനു മുമ്പ് പ്രവേശിച്ച ശിവരേതസ് വളർന്നു വന്നു. അവൾ ഒരു കുട്ടിയെ പ്രസവിച്ചു. അവനാണ് മേഘനാഥൻ. രാവണൻ ദിഗ്വിജയത്തിനു പോയ അവസരത്തിൽ മേഘനാഥൻ നികുംഭില എന്ന സ്ഥലത്തു വച്ച് ശുക്രാചാര്യനെ കൊണ്ട് വൈശിഷ്ടമായ അഗ്നിഷ്ഠോമം, അശ്വമേധം, ബഹുസ്വർണം, വൈഷ്ണവം, മഹേശ്വരം, രാജസൂയം, ഗോസമം എന്നീ ഏഴ് യാഗങ്ങൾ നടത്തി. രാവണൻ മടങ്ങി വന്നപ്പോൾ അവൻ ഒരു വൈഷ്ണവയാഗം നടത്തി എന്നതറിഞ്ഞ് രാവണൻ കോപിച്ചു. ഇതു മനസ്സിലാക്കിയ ശുക്രൻ രാവണന് വിഷ്ണുവിനാൽ മരണം ഉണ്ടാകാൻ ഇടവരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ശൈവയാഗം നടത്തിയതിൽ സന്തുഷ്ടനായ രാവണൻ മകന് സമാധി എന്ന വിദ്യ ഉപദേശിച്ചു. സമാധി വിദ്യ എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അദൃശ്യനായി നിൽക്കുക എന്നതാണ്. രാവണൻ ദേവലോകത്ത് ഇന്ദ്രനുമായി നിന്ന് പൊരുതി. ആ യുദ്ധത്തിന് മേഘനാഥനും കൂടെ ചെന്നു. മേഘനാഥൻ ഇന്ദ്രപുത്രനായ ജയന്തനുമായി പോരാടി. യുദ്ധം രൂക്ഷമായി. മേഘനാഥൻ തന്റെ സമാധിവിദ്യ പ്രയോഗിച്ചു. രാവണനും മേഘനാഥനും ചേർന്ന് ഇന്ദ്രനെ തന്റെ രഥത്തോടുകൂടി ബന്ധനസ്ഥനാക്കി ലങ്കയിലേക്ക് കൊണ്ടുവന്നു. ദേവന്മാർ ചെന്ന് സങ്കടം പറഞ്ഞതനുസരിച്ച് ബ്രഹ്മദേവൻ ലങ്കയിലെത്തി. മേഘനാഥനെ കണ്ട് അവൻ ഇന്ദ്രനെ ജയിച്ചതുകൊണ്ട് മേലിൽ ഇന്ദ്രജിത്ത് എന്ന് അറിയപ്പെടും എന്ന് അരുളി ചെയ്തു.
ഇന്ദ്രജിത്ത് ബ്രഹ്മാവിനോട് മരിക്കാത്ത വരം വേണം എന്ന് അപേക്ഷിച്ചു. അത് സാധ്യമല്ല എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇന്ദ്രജിത്ത് വീണ്ടും ചോദിച്ചു, ഞാൻ ഒരു ഹോമം നടത്തും. അതിൽ നിന്ന് ഒരു രഥവും അത് വലിക്കാൻ കുതിരകളും ഉണ്ടാവണം. ആ തേരിൽ കയറി ഞാൻ യുദ്ധം ചെയ്യുന്ന സമയത്ത് ആരും എന്നെ വധിക്കരുത്. ഹോമം അവസാനിപ്പിക്കാതെ ഉപേക്ഷിക്കുകയാണ് എങ്കിൽ ശത്രുക്കൾ എന്നെ വധിച്ചുകൊള്ളട്ടെ. ഈ വരം നൽകി ബ്രഹ്മദേവൻ ഇന്ദ്രദേവനെ മോചിപ്പിച്ചു. അനന്തന്റെ മകളായ സുലോചനയെയാണ് ഇന്ദ്രജിത്ത് വിവാഹം കഴിച്ചത്. സീതാന്വേഷണാർത്ഥം ഹനുമാൻ ലങ്കയിൽ ചെന്നപ്പോൾ ഇന്ദ്രജിത്തുമായി പൊരുതി. ബ്രഹ്മാസ്ത്രം കൊണ്ട് ഇന്ദ്രജിത്ത് ഹനുമാനെ ബന്ധിച്ചു. രാമരാവണ യുദ്ധത്തിൽ ഇന്ദ്രജിത്ത് ലക്ഷ്മണനുമായി ഏറ്റുമുട്ടി. ഇന്ദ്രജിത്ത് മായാസീതയെ നിർമ്മിച്ച് അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി വധിച്ചു. ഇത് കണ്ട് ശ്രീരാമൻ ബോധം കെട്ടു വീണു. സീത മരിച്ചു എന്ന് കരുതി ലക്ഷ്മണനും വാനരപ്പടയും പിൻവാങ്ങി. യുദ്ധവിജയത്തിനായി ഇന്ദ്രജിത്ത് യാഗവും തുടങ്ങി. വിഭീഷണൻ വന്ന് യാഗത്തിന്റെ തന്ത്രം ശ്രീരാമാദികളെ അറിയിച്ചു. ഇന്ദ്രജിത്തിനെ വാനരപ്പടകൾ ഒന്നടങ്കം വന്ന് യാഗസ്ഥലത്ത് വച്ച് ആക്രമിച്ചു. യാഗം പൂർത്തിയാക്കാതെ ഇന്ദ്രജിത്ത് യുദ്ധത്തിനൊരുങ്ങി. യുദ്ധത്തിൽ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിച്ചു. ഇന്ദ്രജിത്തിന്റെ മരണശേഷം ഭാര്യ സുലോചന യുദ്ധരംഗത്തു വന്നു. അനന്തന്റെ അംശമായ ലക്ഷ്മണനെ അനന്തൻ നൽകിയ മോതിരം എടുത്തു കാണിച്ചു. ലക്ഷ്മണൻ അത് കണ്ട് ദുഃഖിച്ചു. ഇന്ദ്രജിത്ത് വീരസ്വർഗം പ്രാപിച്ചു. സുലോചന ദേഹത്യാഗം ചെയ്ത് അനന്തനിൽ ലയിച്ചു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹ്രീങ്കാരേശ്വരി തപ്തഹാടകകൃതസ്ഥാലീ സഹസ്രൈർഭൃതം ദിവ്യാന്നം ഘൃതസൂപശാകഭരിതം ചിത്രാന്നഭേദം തഥാ ദുഗ്ധാന്നം മധുശർക്കരാദധിയുതം മാണിക്യപാത്രേ സ്ഥിതം മാഷാപൂപസഹസ്രമംബ സഫലം നൈവേദ്യമാവേദയേ. ഹ്രീം എന്ന മന്ത്രത്തിന്റെ സ്വരൂപത്തിലുള്ള എന്റെ അമ്മേ, സ്വർണം ഉരുക്കിയെടുത്ത് നിർമ്മിച്ച ആയിരക്കണക്കിന് പാത്രത്തിൽ വെച്ച നെയ്യ്, പരിപ്പ്, ഇലക്കറി മുതലായ വ്യഞ്ജനങ്ങളോടു കൂടിയ ചോറ്, കൂടാതെ പല നിറത്തിലുള്ള പദാർത്ഥങ്ങൾ കൊണ്ടുണ്ടാക്കിയ അന്നം, തേൻ, പഞ്ചസാര, തൈര് എന്നിവ ചേർന്നതും മാണിക്യം പതിച്ചിട്ടുള്ള പാത്രത്തിൽ വിളമ്പി വച്ചിട്ടുള്ളതുമായ പാൽച്ചോറ്, ധാരാളം ഉഴുന്നുകൊണ്ടുള്ള പലഹാരങ്ങൾ, വിവിധതരം പഴങ്ങൾ എന്നിവയെല്ലാം എന്റെ അമ്മയുടെ നിവേദ്യത്തിനായി ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഓം ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. താമരപ്പൂവ് ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? അമ്മയുടെ കൈകാലുകൾ, കണ്ണ്, മുഖം തുടങ്ങിയ എല്ലാ അവയവങ്ങളും മൃദുത്വവും സൗന്ദര്യവും കൊണ്ട് താമരയോട് ഉപമിക്കാവുന്നവയാണ്. അതുകൊണ്ട് വാഗ്ദേവതകൾ Lalitha സഹസ്രനാമത്തിലെ നാനൂറ്റി അറുപതാമത്തെ നാമമന്ത്രമായി നമുക്ക് നൽകുന്നത് നളിനി എന്ന നാമമന്ത്രമാണ്. താമര, താമരത്തണ്ട്, താമരപ്പൊയ്ക, താമരപ്പൂക്കളുടെ കൂട്ടം, ലക്ഷ്മി Devi, തെങ്ങിൻ കള്ള്, തെങ്ങ്, പവിഴക്കൊടി എന്നിങ്ങനെയുള്ള നാനാർത്ഥങ്ങളാണ് നളിനി എന്ന പദത്തിനുള്ളത്. അമ്മയുടെ ദിവ്യമായ ശരീരം താമര പോലെ മനോഹരവും മൃദുത്വവും ഉള്ളതാണ്. അതുകൊണ്ട് നളിനി എന്ന് വാഗ്ദേവതകൾ വാഴ്ത്തിയിരിക്കുന്നു. ഗംഗ എന്നും നളിനി എന്ന പദത്തിനർത്ഥമുണ്ട്. സാ തസ്മിൻ പതിതാ പുണ്യാ പുണ്യേ രുദ്രസ്യ മൂർധനി ഹിമവൽ പ്രതിമേ രാമ ജടാമണ്ഡലഗഹ്വരേ. സാ കഥഞ്ചിന്മഹീം ഗന്തും നാശക്നോദ്യത്നമാസ്ഥിതാ നൈവ സാ നിർഗമം ലേഭേ ജടാമണ്ഡലമോഹിതാ. തത്രൈവാബഭ്രമദ്ദേവി സംവത്സരഗണാൻ ബഹൂൻ താമപശ്യൻ പുനസ്തത്ര തപഃപരമമാസ്ഥിതഃ. സ തേന തോഷിതം ജാസേദത്യർത്ഥം രഘുനന്ദന വിസസർജ തതോ ഗംഗാം ഹരോ ബിന്ദുസരപ്രതി. തസ്യാം വിസൃജ്യമാനായാം സപ്തസ്രോതാംസി ജഞ്ചിരേ. ഹ്ലാദിനി പാവനീ ചൈവ നളിനീ ച തഥാ പരാ. തിസ്രപ്രാചീം ദിശം ജഗ്മുർഗംഗാ ശിവജലാശുഭാ. ശിവന്റെ ജടയിൽ കുടുങ്ങിയ ഗംഗ അതിനകത്ത് അനേകം വർഷങ്ങൾ ചുറ്റിത്തിരിഞ്ഞു. ഭഗീരഥൻ ഗംഗയെ കാണാത്തതുകൊണ്ട് വീണ്ടും ഉഗ്രമായി തപസ്സനുഷ്ഠിച്ചു. ഭഗവാൻ സന്തുഷ്ടനായി ബിന്ദുസരസിലേക്ക് ഗംഗയെ വിട്ടയച്ചു. ആ ഗംഗയിൽ നിന്നും ഏഴ് പ്രവാഹങ്ങളുണ്ടായി. ഹ്ലാദിനി, പാവിനി, നളിനി ഇവ കൂടാതെ വേറെ പുണ്യതീർത്ഥങ്ങളായിട്ടും നന്നായി ശോഭിക്കുന്നവയും ആയ ഗംഗകൾ കിഴക്കുദിക്കിലേക്ക് പ്രവാഹമാരംഭിച്ചു. പടിഞ്ഞാറേ ദിക്കിലേക്ക് ഒഴുകിയവ സുചക്ഷുസ്, സീത, സിന്ധു എന്നിവയും ഏഴാമത്തേതായി ഭഗീരഥനെ പിന്തുടർന്ന ഗംഗയുമാണ്.
വാൽമീകി Ramayanam ബാലകാണ്ഡം നാൽപ്പത്തി മൂന്നാം സർഗം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇങ്ങനെ നളിനി എന്ന് ഗംഗയ്ക്ക് പേരുള്ളതായി കാണുന്നു. അമ്മയ്ക്ക് നളിനി എന്ന് പേര് വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നളൻ എന്ന രാജാവ് അമ്മയുടെ ഉപാസന കൊണ്ട് മോക്ഷം പ്രാപിച്ചു. നളൻ എന്ന രാജാവിന് അമ്മ മോക്ഷം നൽകിയതുകൊണ്ട് അമ്മയ്ക്ക് നളിനി എന്ന് പേര് വന്നതായി കാണുന്നു. ഗംഗാരൂപ, താമര പോലെ മനോഹരമായ അവയവങ്ങൾ ഉള്ളവൾ, നളൻ എന്ന രാജാവിന് മോക്ഷപ്രാപ്തി നൽകിയ അമ്മ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം നളിന്യൈ നമഃ. ഓം ഓം ഹ്രേം നളിന്യൈ നമഃ. ഗംഗാ നദിയുടെ ശക്തമായ പ്രവാഹം പോലെ ഈ മന്ത്രം അമ്മയുടെ ഭക്തരുടെ എല്ലാ ദോഷങ്ങളും ദുഃഖങ്ങളും ഒഴുക്കിക്കളയുന്നു. എത്ര വലിയ കഠിനമായ ദുഃഖങ്ങളെയും താമരപ്പൂവിൻ്റെ ദളങ്ങൾ പോലെ മൃദുവാക്കി സുന്ദരമാക്കി ജീവിതം സന്തോഷഭരിതമാക്കി നൽകുകയാണ് അമ്മ ഈ മന്ത്രത്തിലൂടെ ചെയ്യുന്നത്. അമ്മ താമരപ്പൂവിൽ ഇരിക്കുന്നതായി സങ്കൽപ്പിച്ചുകൊണ്ട് ശ്രീചക്രത്തിനു മുന്നിലോ സന്ധ്യാദീപത്തിനു സമീപത്തോ ഇരുന്ന് ഈ മന്ത്രം ജപിക്കുക. മാനസികമായ വിഷമങ്ങൾ, ടെൻഷൻ എന്നിവ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. എത്ര വലിയ ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുമ്പോഴും അതിനു മുമ്പായി ഈ മന്ത്രം ഏഴ് പ്രാവശ്യമെങ്കിലും ജപിച്ച് അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ജോലി തുടങ്ങുക. ആ ജോലി ഭാരമായി ഒട്ടും തന്നെ നമുക്ക് അനുഭവപ്പെടുകയില്ല. ഉണർവിനും ഉന്മേഷത്തിനും എപ്പോഴും ജപിക്കാവുന്ന ഒരു മന്ത്രമാണിത്. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാ ദുഃഖങ്ങളും മാറ്റി സന്തോഷം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.